എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സിലെ എൻ്റെ എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതാ പത്താം ക്ലാസ് മലയാളം കേരള പാഠാവലി യൂണിറ്റ് നാല് പിറന്ന നാടിൻ പെരുമയിൽ. ഈ യൂണിറ്റിൽ ഉൾപ്പെടുന്ന പാഠമായ ആലപ്പുഴ വെള്ളം എഴുതിയിരിക്കുന്നത് അനിത തമ്പി. ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പാഠത്തിന്റെ ആശയം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും ഞാൻ പറയുന്നത് പോലെ ഒന്ന് പറയട്ടെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള ഏതൊരു അഭിപ്രായവും രേഖപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കാം അല്ലേ? പാഠത്തിന്റെ പുറകിലുള്ള ആ ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഞാൻ ആദ്യം നൽകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ആലപ്പുഴ ദേശത്തിന്റെ എന്തെല്ലാം സവിശേഷതകളാണ് കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്? കണ്ടെത്തി അവതരിപ്പിക്കുക. ആലപ്പുഴ ദേശത്തിന്റെ സവിശേഷത നമ്മൾ പഠിച്ചതാണ്, നമുക്കൊന്ന് നോക്കാം. അനിത തമ്പിയുടെ ആലപ്പുഴ വെള്ളം എന്ന കവിതയിൽ ജന്മനാടായ ആലപ്പുഴ ദേശത്തിന്റെ നിരവധി സവിശേഷതകൾ അവതരിപ്പിക്കുന്നു. ആലപ്പുഴയെ തെങ്ങോല കൊണ്ട് മെടഞ്ഞ മുടിക്കാരി എന്ന് വിശേഷിപ്പിക്കുന്നത് തെങ്ങുകൾ ധാരാളമുണ്ട് എന്നതിന്റെ സൂചനയാകാം. കയർ നിർമ്മാണത്തിന് പ്രസിദ്ധമായ നാടായതിനാൽ തൊണ്ടു ചീഞ്ഞ മണം പലയിടങ്ങളിലും അനുഭവപ്പെടുന്നു. ഉപ്പിന്റെ രുചിയുള്ളതും കടും ചായയുടെ നിറമുള്ളതുമായ വെള്ളമാണ് അവിടെയുള്ളത്. അതിനാൽ ആലപ്പുഴയെ കലക്കവെള്ളത്തിന്റെ മകൾ എന്ന് വിശേഷിപ്പിക്കുന്നു. കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് സവിശേഷതകൾ. ഇതാ, ചാകര വരുമ്പോൾ തുള്ളുന്ന തുറ പോലെയും വേനൽക്കാലത്തെ ചൂടിനാൽ ചൊരിമണൽ പഴുത്ത് തീ തുപ്പുന്നതായും പറയുന്നത് ആലപ്പുഴയുടെ കാലാവസ്ഥയെ സൂചിപ്പിക്കുന്നു. വേനൽക്കാലത്തെ ചൂടിനാൽ വെള്ളത്തിന്റെ ഒഴുക്കില്ലാതാകുകയും കുറുകി മലിനമാകുകയും ചെയ്യുന്നു. വെള്ളം കോരിവെക്കുന്ന പാത്രങ്ങളിൽ വെള്ളത്തിന്റെ കറ പറ്റി പിടിച്ചിരിക്കും. ശുദ്ധജലത്തിന്റെ ദൗർലഭ്യമാണ് ഇവിടെ വ്യക്തമാകുന്നത്. കനാലുകളും ബോട്ട് ജെട്ടികളും കല്ലിരുമ്പ് പാലങ്ങളും കുളങ്ങളും കായലും അവയിലെല്ലാം വ്യാപിച്ചു കിടക്കുന്ന വിരിപ്പായലും കുളവാഴകളും ആലപ്പുഴയുടെ സവിശേഷതകളാണ്. ചകിരിയുടെ നിറവും ഇരുമ്പിന്റെ രുചിയും വിയർപ്പിന്റെ ചൂടുമുള്ളതാണ് ആലപ്പുഴയിലെ വെള്ളമെന്ന് വെള്ളത്തിന്റെ പ്രത്യേകതകളായി കവി വീണ്ടും പറയുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഞങ്ങൾക്ക് ജലവും വെള്ളവും ഒന്നല്ലായിരുന്നു, ഇപ്പോഴും അല്ല. അവ ഞങ്ങൾക്ക് രണ്ട് അനുഭവ ലോകങ്ങളാണ്. അനിത തമ്പിയുമായുള്ള അഭിമുഖത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് പ്രസ്തുത വരികൾ. ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്ന കവിതാ സന്ദർഭങ്ങൾ ഏതെല്ലാം? അവ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആലപ്പുഴക്കാർക്ക് ജലവും വെള്ളവും ഒന്നല്ല എന്നും ഇപ്പോഴും അങ്ങനെയാണെന്നും ജലവും വെള്ളവും രണ്ട് അനുഭവ ലോകങ്ങളാണ് നൽകുന്നതെന്നും ആലപ്പുഴ വെള്ളം എന്ന കവിത എഴുതിയ അനിത തമ്പി പറയുന്നു. ആലപ്പുഴയിൽ എവിടെയും വെള്ളമാണെങ്കിലും ഇവിടെയുള്ള വെള്ളം തെളിഞ്ഞതും ശുദ്ധമായതുമല്ല. തൊണ്ടുചീഞ്ഞ മണമുള്ളതും ഉപ്പുരസമുള്ളതും കടുഞ്ചായ നിറമുള്ള കലക്കവെള്ളവുമാണ്. വേനൽക്കാലത്ത് സമതലങ്ങളിൽ ഒഴുക്കില്ലാതെ കിടക്കുന്ന വെള്ളം കുറുകി മലിനമാകുന്നു. ശുദ്ധജല ക്ഷാമം രൂക്ഷമായതിനാൽ ജനങ്ങൾ പാത്രങ്ങളിൽ വെള്ളം ശേഖരിച്ചു വെക്കുന്നു. എന്നാൽ പാത്രങ്ങളിൽ പറ്റിപ്പിടിക്കുന്ന വെള്ളത്തിന്റെ കറ എത്ര തേച്ചുരച്ചാലും പോകാത്ത മത്സ്യത്തിന്റെ ചെതുമ്പലിനു തുല്യമാണെന്ന് പറയുന്നത് വെള്ളത്തിന്റെ മോശമായ അവസ്ഥ വ്യക്തമാക്കുന്നു. ആലപ്പുഴക്കാർ ജലമായി കണ്ടത് അഴുക്ക് നിറഞ്ഞ ആലപ്പുഴയിലെ മലിനജലമല്ലായിരുന്നു. വയനാട്ടിലും നിളയുടെ നാട്ടിലുമെല്ലാമുള്ള വാനിൽ നിന്നും അടർന്നു വീഴുന്ന മണമില്ലാത്തതും നിറമില്ലാത്തതുമായ തെളിനീരിനെയാണ് അവർ ജലമെന്ന് പറഞ്ഞിരുന്നത്. കവി തന്റെ കവിതയിൽ വെള്ളമെന്നെഴുതാതെ ജലം എന്നെഴുതിയത് ഇക്കാരണത്താലാണ്. കാലം വളരെ കഴിഞ്ഞിട്ടും മറ്റൊരു നാട്ടിൽ പതിറ്റാണ്ടുകളായി ജീവിച്ചിട്ടും ഇപ്പോഴും കവിക്ക് കവിത എഴുതുമ്പോൾ വെള്ളമെന്നാണോ ജലമെന്നാണോ എഴുതേണ്ടത് എന്ന തിരിച്ചറിവ് ലഭിക്കുന്നില്ല. ഇനി നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിന്റെ വേദന. വെള്ളത്തിന്റെ വേദന എന്ന പ്രയോഗം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാം ചർച്ച ചെയ്യുക. കവിയുടെ മനസ്സിൽ ആലപ്പുഴയിലെ വെള്ളവുമായി ബന്ധപ്പെട്ട ഓർമ്മകളും അനുഭവങ്ങളും ആഴത്തിൽ പതിഞ്ഞുകിടക്കുന്നു. ആലപ്പുഴയിലെ വെള്ളം തൊണ്ടുചീഞ്ഞ മണമുള്ളതും ഉപ്പുരസവും ഇരുമ്പിന്റെ ചുവയുള്ളതുമാണ്. കൂടാതെ കടും ചായ നിറത്തിൽ കലങ്ങിയതുമാണ്. ഈ ജലം കോരിവെക്കുന്ന പാത്രങ്ങളിൽ തേച്ചാലും ഉരച്ചാലും പോകാത്ത കറയായി മാറുന്നു. ഈ അവസ്ഥയിൽ വെള്ളം പോലും വേദനിക്കുകയാണ്.
സർവത്ര വെള്ളമുണ്ടായിട്ടും ആലപ്പുഴയിലെ ജനങ്ങൾ ശുദ്ധ ശുദ്ധജലം ലഭ്യമാകാതെ ബുദ്ധിമുട്ടുന്നു. ജനങ്ങളുടെ വെള്ളവുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വേദനയാണ്. ഈ പ്രയോഗത്തിലൂടെ ആലപ്പുഴയിലെ വെള്ളത്തിന്റെ ഭൗതികവും പാരിസ്ഥിതികവുമായ തലങ്ങളും മനുഷ്യ മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതാ അടുത്ത ചോദ്യം. ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി, തൊണ്ടുചീഞ്ഞ മണമുള്ള ഉപ്പുചേർന്ന രുചിയുള്ള കടുംചായ നിറമുള്ള കലശു വെള്ളത്തിന്റെ മകൾ. നമ്മുടെ കവിതയുടെ ആദ്യ ഭാഗം. വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ദേശത്തിനുള്ള സ്വാധീനം വരികളിൽ പ്രതിഫലിക്കുന്നുണ്ടോ? വിശകലനം ചെയ്ത് അഭിപ്രായം സമർത്ഥിക്കുക. വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ദേശത്തിനുള്ള സ്വാധീനം വരികളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയിലും ജന്മദേശം ആഴത്തിലുള്ള മുദ്രകൾ പതിപ്പിക്കുകയും ജീവിതത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഏതു നാട്ടിൽ താമസിച്ചാലും ജന്മദേശത്തിന്റെ ചിത്രം മനസ്സിൽ പതിഞ്ഞു കിടക്കുമെന്നതിന്റെ തെളിവാണ് ഈ കവിത. ജന്മനാടിന്റെ സ്വാധീനം അത്രമാത്രം അഗാധമാണെന്ന സത്യം ഈ കവിതയിലൂടെ കവി ബോധ്യമാക്കുന്നു. പതിറ്റാണ്ടുകളായി ജന്മദേശം വിട്ട് മറ്റൊരു നാട്ടിൽ താമസിക്കേണ്ടി വന്നിട്ടും കവിയുടെ മനസ്സ് നിറയെ ജന്മദേശമായ ആലപ്പുഴയുടെ ചിത്രങ്ങളാണ്. താൻ ആലപ്പുഴ നാട്ടുകാരിയാണെന്ന് അഭിമാനത്തോടെ പറയുന്ന കവി ആലപ്പുഴയിലെ തെങ്ങുകളുടെ സമൃദ്ധിയും കയർ വ്യവസായ കേന്ദ്രമായതിനാൽ തന്റെ നാട്ടിലെല്ലായിടത്തും തൊണ്ടു ചീഞ്ഞ മണമാണെന്നും വെള്ളമാണെങ്കിൽ കടുംചായ നിറമുള്ള കലക്ക വെള്ളമാണെന്നും പറയുന്നുണ്ട്. കൂടാതെ കടൽ തീരമായതിനാൽ വെള്ളത്തിന് ഉപ്പുരസവുമുണ്ട്. സർവത്ര വെള്ളം വെള്ളമായിരുന്നിട്ടും തെളിഞ്ഞ വെള്ളമില്ലാത്തതും ശുദ്ധജല ദൗർലഭ്യവും കവി ഇവിടെ സൂചിപ്പിക്കുന്നു. സ്വന്തം ദേശം കവിയിൽ പതിപ്പിച്ച അടയാളങ്ങൾ മായാതെ കവിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നതിനാലാണ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും കവിയിലും കവിതയിലും ജന്മദേശത്തിന്റെ ഓർമ്മകളും ചിത്രങ്ങളും കടന്നു വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം അല്ലേ? ഇതാ, ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു തൊണ്ട ദാഹിക്കുന്നു. കവിതയുടെ അവസാന ഭാഗത്തെ വരികളാണ്. വരികളിൽ സൂചിപ്പിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് കവി എത്തിച്ചേർന്നത് എന്തുകൊണ്ടാവാം? കവിതയിലെ മറ്റ് സന്ദർഭങ്ങൾ കൂടി വിശകലനം ചെയ്ത് നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. നമുക്കൊന്ന് നോക്കാം. ഒരു നിരീക്ഷണക്കുറിപ്പ് അങ്ങ് അവതരിപ്പിക്കാം.
ജലമെന്നാണോ വെള്ളമെന്നാണോ പറയേണ്ടത് എന്ന ചിന്താക്കുഴപ്പത്തിലെത്തുന്ന കവിയെ കവിതയുടെ അവസാന ഭാഗത്ത് കാണുന്നു. ആലപ്പുഴയിൽ തൊണ്ടു ചീഞ്ഞ മണമുള്ളതും ഉപ്പുരസമുള്ളതും കടുഞ്ചായ നിറം നിറമുള്ളതുമായ കലക്ക വെള്ളമാണുള്ളത്. അതിനാൽ ആലപ്പുഴക്കാർ വെള്ളം എന്നാണ് പറയുന്നത്. ജലമെന്നാൽ വയനാട്ടിലും നിളനാട്ടിലും മലനാട്ടിലുമുള്ള തെളിനീരായിരുന്നു. ഇന്ന് കവി ആലപ്പുഴ വിട്ട് മറ്റൊരു നാട്ടിലാണ് താമസിക്കുന്നതെങ്കിലും വെള്ളമോ ജലമോ ഏതാണ് എഴുതേണ്ടത് എന്ന വൈഷമ്യത്തിലാണ്. അതിന് കാരണമുണ്ട്. എന്താണെന്ന് നോക്കാം. കവിക്ക് ജലം എന്നത് ശുദ്ധമായ തെളിനീരാണ്. എന്നാൽ വെള്ളം, പ്രത്യേകിച്ച് ജന്മനാടായ ആലപ്പുഴയിലെ വെള്ളം, തന്റെ ദേശത്തിന്റെ മധുരവും കൈപ്പേറിയതുമായ അനുഭവങ്ങളുടെയും ഓർമ്മകളുടെയും അർത്ഥമുള്ള ഒന്നാണ്. കവിതയുടെ അവസാനം ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരിയുന്നു എന്ന് പറയുമ്പോൾ ജലം, വെള്ളം എന്നീ അനുഭവ ലോകങ്ങൾ തമ്മിലുള്ള സംഘർഷവും അവയിൽ ഏതാണ് താൻ സ്വീകരിക്കേണ്ടത് എന്ന തിരിച്ചറിവില്ലാത്തതുമാണ് പ്രകടമാകുന്നത്. ഇതാ അടുത്ത ചോദ്യം. ഇത്രയും ചോദ്യങ്ങൾ ഇപ്പൊ ഇത്രയും നേരം ഞാൻ നൽകിയ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ പാഠത്തിന് പുറകിലുള്ള പഠന പ്രവർത്തനങ്ങളിലേത്. ഇനിയും പാഠത്തിൽ വരുന്ന മറ്റു ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ നൽകുന്നത്. കവിക്ക് ജലമെന്ന വാക്ക് നൽകുന്ന അനുഭവങ്ങൾ എന്തെല്ലാം? കവിക്ക് ജലമെന്നാൽ വയനാട്ടിലും നിളനാട്ടിലും മലനാട്ടിലും തെക്കൻ നാട്ടിലും കാണപ്പെടുന്ന തെളിനീരാണ്. അത് വാനിൽ നിന്നും അടർന്നതും നിലം തൊടും മുൻപുള്ളതും മണമില്ലാത്തതും മണ്ണിന്റെ ആഴങ്ങൾ നൽകുന്നതും നിറമില്ലാത്തതും ദൂരം ഉയരങ്ങൾ എന്നിവ കാണിക്കുന്നതും സമതലങ്ങളിൽ വാടിക്കിടക്കാത്തതുമാണ്. ഇതാണ് ജലത്തെക്കുറിച്ചുള്ള കവിയുടെ അനുഭവം അല്ലെങ്കിൽ കവിയുടെ ചിന്താഗതി. ഇനി നമുക്ക് ആലപ്പുഴയിലെ വെള്ളത്തിന്റെ പ്രത്യേകതകളൊന്ന് നോക്കാം. നമുക്കറിയാം അത് എന്താണെന്ന്. ആലപ്പുഴയിലെ വെള്ളത്തെക്കുറിച്ച് നമ്മൾ നല്ലവണ്ണം ഇപ്പോൾ തന്നെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കൂ. ആലപ്പുഴയിലെ വെള്ളം തൊണ്ടു ചീഞ്ഞ മണമുള്ളതും ഉപ്പുരസമുള്ളതും കടുംചായയുടെ നിറമുള്ള കലക്കവെള്ളവുമാണ്. ഒഴുക്കില്ലാതെ വറ്റിക്കിടക്കുന്ന കുറുകിയ വെള്ളമാണ്. കൂടാതെ ചകിരിപ്പൊന്നിന്റെ ശോഭയുള്ളതും ഇരുമ്പിന്റെ ചുവയുള്ളതും വിയർപ്പിന്റെ ചൂടുള്ളതുമാണ്. ഇനി നമുക്ക് കുറച്ച് പ്രയോഗഭംഗി കണ്ടെത്തി എഴുതിയാലോ? കവിതയില് കവി നൽകിയിട്ടുള്ള ചില വാക്യങ്ങൾ. ആദ്യത്തേത്, ചാകരയ്ക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം. തീരദേശത്തെ സമൃദ്ധമായ മത്സ്യവരവിനെയാണ് ചാകര എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചാകര പോലെ സമൃദ്ധമായ മഴക്കാലം എന്നാണ് ഈ പ്രയോഗത്തിന്റെ സൂചന. ശക്തമായ മഴ പെയ്താൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന പ്രദേശമാണ് ആലപ്പുഴ. ചാകരയിൽ മത്സ്യങ്ങൾ ആർത്തിരമ്പുന്നതുപോലെ വെള്ളം നാട്ടിലെല്ലാം ആർത്തിരമ്പുന്നു എന്ന ആശയം ഈ പ്രയോഗം നൽകുന്നുണ്ട്. ഇനി മറ്റൊന്ന്, ചൊരിമണൽ പഴുത്ത് തീ തുപ്പുന്ന മരുക്കാലം.
കടുത്ത വേനൽക്കാലത്തെയും തുടർന്നുണ്ടാകുന്ന വരൾച്ചയെയും തീ പോലെ ചുട്ടുപൊള്ളുന്ന മണലിനെയും സൂചിപ്പിക്കുകയാണ് ഈ വാക്യം. അതായത് കടുത്ത വരൾച്ചയാണ് അവിടെ എന്നർത്ഥം. ഇനി മറ്റൊരു പ്രയോഗഭംഗി കാണാനുള്ള ചോദ്യം. കവിഞ്ഞിട്ടും കുറുകിയും കഴിച്ചിലാകുന്ന വെള്ളം. മഴക്കാലത്തും വേനൽക്കാലത്തും വെള്ളം ബുദ്ധിമുട്ടായി മാറുന്ന അവസ്ഥയെയാണ് ഈ പ്രയോഗം വ്യക്തമാക്കുന്നത്. മഴക്കാലത്ത് വെള്ളപ്പൊക്കത്താൽ ജനങ്ങൾ വലയുന്നു, വേനൽക്കാലത്ത് വരൾച്ചയാൽ ബുദ്ധിമുട്ടുന്നു. ആലപ്പുഴയിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ച നമുക്ക് ഈ പ്രയോഗത്തിലൂടെ കാണാൻ സാധിക്കും. അടുത്ത ചോദ്യം, വെള്ളമല്ലേ നല്ലത്? ഇങ്ങനെ കവിയോട് ചോദിച്ചതാരാണ്? ഇപ്രകാരം ചോദിക്കാൻ കാരണമെന്ത്? കവിയോട് ചോദിച്ചത് കവി ആറ്റൂർ രവിവർമ്മയാണ്. കാരണം സംസാര ഭാഷയിൽ മലയാളികൾ വെള്ളം എന്നാണ് പറയുക. മലയാള തനിമ നിറഞ്ഞു നിൽക്കുന്ന വാക്കും മലയാള ഭാഷയുടെ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന വാക്കും വെള്ളം എന്നതാണ്. അതിനാലാണ് കവി ആറ്റൂർ ജലം എന്നെഴുതുന്നതിന് പകരം വെള്ളം എന്നെഴുതുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുന്നത്. ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് ഈ പാഠത്തിൽ നിന്നും ഞാനിപ്പോൾ നിങ്ങൾക്ക് നൽകുന്നത്. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.